തൂബീദ് 7-ാം അധ്യായം 9 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അപ്പോൾ തോബിയ റപ്പായേലിനോട്, എന്റെ സഹോദര, അസറിയ യാത്രയിൽ നിങ്ങൾ പറഞ്ഞവയെക്കുറിച്ച് സംസാരിച്ചാലും കാര്യം തീരട്ടെ. മാലാഖ കാര്യം റഗുവേലിനോട് വിസ്തരിച്ചു പറഞ്ഞു. റഗുവേൽ തോബിയയോട്, ഭക്ഷിച്ച് പാനം ചെയ്ത് സന്തുഷ്ടനായിരിക്കുക, എന്തെന്നാൽ എന്റെ മകളെ പരിഗ്രഹിക്കുന്നത് നിനക്ക് അവകാശമുള്ളതാണ്. പക്ഷേ നിന്നോട് സത്യം ഞാൻ തെളിച്ചു പറയാം. എന്റെ ഈ മകളെ ഞാൻ 7 പേർക്ക് വിവാഹം കഴിച്ചു കൊടുത്തതാണ്. എന്നാൽ മണിയറയിലേക്ക് അവർ പ്രവേശിച്ചാൽ ആ രാത്രിയിൽ തന്നെ അവർ മരിക്കുമായിരുന്നു. എന്നാൽ നീ ഇപ്പോൾ ഭക്ഷിച്ച് പാനം ചെയ്ത് ഈ രാത്രിയിൽ തന്നെ നീ നന്നായിരിക്കുക. തോബിയ ഉത്തരമായിട്ട് അയാളോട്, അങ്ങ് എന്നോട് ഇക്കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞ് നിശ്ചയിക്കുന്നതുവരെ ഞാനൊന്നും ഭക്ഷിക്കുകയും കുടിക്കുകയുമില്ല. അപ്പോൾ റഗുവേൽ പറഞ്ഞു, എനിക്കെന്ത് ചെയ്യുവാൻ കഴിയും? ന്യായപ്രമാണമനുസരിച്ച് അവൾ നിനക്ക് അവകാശപ്പെട്ടവളാണ്. നിയമപ്രകാരം നിനക്ക് ഞാൻ അവളെ ഭാര്യയായി തരുന്നു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥൻ ഈ രാത്രിയിൽ നിങ്ങളുടെ മാർഗത്തെ ശുഭമാക്കട്ടെ. സമാധാനത്താൽ നിങ്ങളുടെ മേൽ താൻ കരുണ ചെയ്യട്ടെ. പിന്നീട് അവർ ഭക്ഷിച്ച് പാനം ചെയ്തു. റഗുവേൽ അവന്റെ ഭാര്യയായ എദനിയായോട്, നീ മണവറ ഒരുക്കി അതിലേക്ക് നിന്റെ മകളെ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞു. അവളോട് പറഞ്ഞതുപോലെ അവൾ പ്രവർത്തിച്ചു. അവളെ മണവറയിലേക്ക് പ്രവേശിപ്പിച്ച് അവളുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു, എന്റെ മകളെ, ഈ രാത്രിയിൽ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥൻ നിന്നോട് കരുണ ചെയ്യും. നിനക്ക് മുമ്പുണ്ടായിക്കൊണ്ടിരുന്ന സങ്കടത്തിന് പകരമായി താൻ നിനക്ക് സന്തോഷമരുളും. കർത്താവെ, നിന്റെ ആട്ടിൻകൂട്ടം നിനവാക്കാരെ പോലെ നിന്നെ വിളിക്കുന്നു. അവരുടെ അപേക്ഷ കൈക്കൊള്ളണമേ. ആമേൻ.